N Y L healing എന്ന് പറയുന്ന ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ചികിത്സാ രീതിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ള ചികിത്സകളായതുകൊണ്ട് നിങ്ങൾ ആദ്യം ഈ ചികിത്സ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങോട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യമായിട്ട് പറയാം. ഇത് എവിടെയായിരിക്കും ഇതിൻ്റെ സ്ഥലം, രണ്ടാമത്തെ ഇത് എങ്ങനെയാണ് ചികിത്സിക്കുന്നത്, എത്ര രൂപ ചെലവ് വരും, എത്ര ഇവിടെ താമസിക്കണം, അങ്ങനെയുള്ള രീതി കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വരാതെ ചികിത്സിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ജസ്റ്റ് പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ പറയണത് ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ ആലുവയിൽ മുപ്പത്തടം പഞ്ചായത്ത് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഈ ക്ലിനിക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ജംഗ്ഷൻ മുപ്പത്തടം ത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബസ്സിന് വരാം. അതിപ്പോൾ ആലുവയിലേക്ക് നിങ്ങൾ ട്രെയിനിൽ വന്നിട്ട് അല്ലെങ്കിൽ ബസ്സിന് വന്നിട്ട് ആലുവ ബസ് സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്ക് മുപ്പത്തടത്തേക്ക് ബസ് കിട്ടും. പിന്നെ ബസ്സിന് വരാം. ഒരു എട്ട് കിലോമീറ്ററൊക്കെയാണ് ആകെ വരുന്നുള്ളൂ. ഇനി ഓട്ടോറിക്ഷയിൽ വരികയാണെങ്കിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും ചാർജ് വരിക. യൂബർ ടാക്സിയൊക്കെ അവൈലബിൾ ആണ് ഈ സെയിം ചാർജിൽ തന്നെ. പിന്നെ നമ്മുടെ ചികിത്സാ രീതി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് പതിനൊന്ന് ട്രീറ്റ്മെന്റ് എടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചികിത്സിക്കുമ്പോൾ രണ്ട് സിറ്റിംഗ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ദിവസം താമസിച്ച് ട്രീറ്റ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് പതിനൊന്ന് സിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാം. ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മുന്നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. ടോട്ടലി പതിനൊന്ന് ട്രീറ്റ്മെന്റിന് വേണ്ടി രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും വരിക. പിന്നെ നിങ്ങൾ ഭക്ഷണത്തിനും താമസത്തിനുമായിട്ട് വേറെ ഫണ്ട് അത് നിങ്ങൾ തന്നെയാണ് അറേഞ്ച് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും റൂമുകളൊക്കെ എടുക്കാം. ട്രീറ്റ്മെന്റിന്റെ ടൈമിൽ ഇങ്ങോട്ട് എത്തിയാൽ മാത്രം മതി. എല്ലാ രോഗത്തിനും ചികിത്സയുണ്ട്. ഇവിടുത്തെ ചികിത്സേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ സാധാരണ ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോണ സമയത്ത് ചികിത്സിക്കുമ്പോൾ എങ്ങനെയാണ് കണ്ടിട്ടുണ്ടാവുക, ഒരു ഡോക്ടറുടെ അടുത്ത് പോയിരുന്ന് എൻ്റെ രോഗങ്ങൾ മാറുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞ് ഓരോ രോഗങ്ങൾക്കും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകളും ടെസ്റ്റുകളൊക്കെ കൊടുക്കുന്ന രീതിയിലാണ് ചികിത്സിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ചികിത്സിക്കുന്നത്. ഇവിടുത്തെ ചികിത്സ എന്ന് പറയുന്നത് എല്ലാവരെയും ഒരേ സമയത്ത് തന്നെ ചികിത്സിക്കുന്ന ചികിത്സയാണ്. പ്രത്യേകിച്ച് ഓരോരുത്തരും വന്നിട്ട് ഓരോരുത്തരുടെ രോഗം പറഞ്ഞ് ഡോക്ടറെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഡോക്ടറിന് ചികിത്സിക്കാൻ കഴിയുന്നു, നിങ്ങൾക്ക് മാറ്റം വരികയും ചെയ്യുന്നൊരു ചികിത്സയാണ്. അപ്പോൾ ഈ ചികിത്സ എങ്ങനെയാണ്, ഇത് എന്ത് ബേസിലാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്യുപങ്ചർ ബേസിലാണ് ഈ ചികിത്സ നടത്തുന്നത്. അക്യുപഞ്ചറിൽ നമ്മുടെ ശരീരത്തിൽ ഒരു എനർജി സിസ്റ്റം ഉണ്ടെന്നും ആ ഒരു എനർജി സിസ്റ്റത്തിന്റെ ഇംബാലൻസ് ആണ്, ആ എനർജിക്ക് വരുന്ന പ്രശ്നങ്ങളാണ് മനുഷ്യർക്ക് രോഗങ്ങളായിട്ട് വരുന്നത് എന്നാണ് കാഴ്ചപ്പെ അതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ അക്യുപഞ്ചർ ബേസ് ചെയ്തിട്ട് ചികിത്സിക്കുമ്പോൾ നമ്മൾ ഇതുവരെ നാട്ടിൽ കണ്ടിട്ടുള്ള അക്യുപഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ഈ ഇംബാലൻസ് ഉള്ളതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഡയഗ്നോസ് ചെയ്യും. ഇത് പല മെത്തേഡ് ഉണ്ട്. പൾസ് ഡയഗ്നോസ് ചെയ്യും, അല്ലെങ്കിൽ ചോദിച്ചറിയും, കണ്ണ് നോക്കി നാക്ക് നോക്കിയിട്ടൊക്കെ ഡയഗ്നോസ് ചെയ്യാറുണ്ട്.
എന്നിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള എനർജി കുറവുള്ള ഭാഗങ്ങൾ ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അവിടെ ചികിത്സിക്കുന്ന സൂചി വെച്ചിട്ട് അത് സിമുലേറ്റ് ചെയ്യുന്ന ഒരു ചികിത്സയാണ് സാധാരണ രീതിയിൽ നമ്മൾ അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു ചികിത്സയിൽ അക്യുപഞ്ചറിൽ തന്നെ സൂചി ഇല്ലാതെ ഈ ഒരു എനർജീനെ ബാലൻസ് ചെയ്യുന്ന എനർജി ഹീലിംഗ് സിസ്റ്റം ആയതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, ഡോക്ടറുടെ അടുത്തൊന്നും പറയണ്ട, വെറുതെ കണ്ണുകൾ അടച്ച് കൈ മടിയിൽ ഇങ്ങനെ മലർത്തി വെച്ച് ഇതാ ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി. ആ ഇരിക്കുന്ന സമയത്ത് സൂചി കൊണ്ട് കുത്തി നമ്മളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് പകരം സൂചി കുത്താതെ ശരീരത്തിൽ സ്പർശിക്കാതെ തന്നെ ഒരു എനർജി ഹീലിംഗ് നമ്മളിൽ നടക്കും. എല്ലാവരിലും ഒരേ സമയത്ത് തന്നെ ആയിരിക്കും നടക്കുന്നത്. പല രോഗങ്ങളുള്ളവരുണ്ടാവും. അതിൽ നമ്മൾ ഈ ഹീലിംഗ് നടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലൂടെ എനർജി പാസ് ചെയ്യുന്നത് ചില ആളുകൾക്ക് ഫീൽ ചെയ്യുക അവരുടെ ഏത് സെല്ലിലാണ് ഏത് ഭാഗത്താണ് പ്രശ്നമുള്ളത് അവിടെ ആ മെയിൻ്റനൻസ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ വിങ്ങൽ, ചെറുതായിട്ട് വേദനകളൊക്കെ അനുഭവപ്പെടും. ചില ആളുകൾ, കൂടുതൽ ആളുകളും ഉറങ്ങാറാണ് പതിവ്. അപ്പോൾ ഒരു മണിക്കൂർ സമയമാണ് ഹീലിങ്ങിന് വേണ്ടി വരുന്നത്. ആ ഒരു മണിക്കൂർ സമയത്ത് ഹീലിംഗ് നടക്കാൻ ഹീലിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും സാറ് കണ്ണടച്ചോളാൻ പറയും. ഒരു മണിക്കൂർ ആവുമ്പോൾ കണ്ണ് തുറന്നോളാൻ പറയും. അപ്പൊ ചില ആളുകളുടെ അസ്വസ്ഥതയും വേദനകളും അല്ലെങ്കിൽ ഉറക്കവും ഒന്നും കഴിയാത്തവരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാലും കുറച്ചു നേരം കൂടെ ഇരിക്കുക, ഫുള്ളായിട്ട് മാറിയെന്ന് തോന്നുന്ന ആൾക്കാർക്ക് കണ്ണു തുറക്കാം. ചില ആളുകൾക്ക് ഇത് കണ്ണടച്ചു കഴിയുമ്പോൾ തന്നെ ഭയങ്കര അസ്വസ്ഥതകളും വേദനകളും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഉറങ്ങിപ്പോയ ആൾക്കാർ അടുത്ത് ഇരിക്കുന്ന ആളുകളെ ഉറക്കത്തിൽ നിന്ന് വിളിക്കാതെ അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പോകാം. അപ്പോൾ എല്ലാ ദിവസവും ട്രീറ്റ്മെന്റ് എടുക്കുന്ന ടൈം നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് മുഖേന അറിയിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ചെയ്താലാണ് നിങ്ങൾക്ക് നാളെ മുതലുള്ള ചികിത്സയുടെ ടൈം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചികിത്സിക്കാനുള്ള ടൈം അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വരും. ആ ഗ്രൂപ്പിലായിരിക്കും നമുക്ക് ടൈം അറിയാം. അപ്പോൾ നിങ്ങൾ ടൈം എപ്പോഴാണെന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഫോൺ ചെയ്യരുത്. ഈ ഗ്രൂപ്പ് എടുക്കുക, നിങ്ങൾ നോക്കുക, അതിൻ്റെ അകത്ത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈമിൽ നിങ്ങൾ വരിക. പിന്നെ ആദ്യമായിട്ട് ഇവിടെ ചികിത്സിക്കാൻ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു പോകുന്ന ആളുകളായതുകൊണ്ട് അഞ്ച് ദിവസത്തേക്ക് ഓരോ ദിവസവും ഓരോർക്ക് കൊടുക്കേണ്ട നിർദ്ദേശങ്ങളൊക്കെ എല്ലാവർക്കും ഒരുമിച്ചാണ് കൊടുക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഒരുമിച്ച് പറയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരോടുമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പോസിബിൾ അല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ഒരേ സമയത്ത് തന്നെയായിരിക്കും ട്രീറ്റ്മെന്റ് ചെയ്യുക, ഒരേ സമയത്ത് തന്നെ ആയിരിക്കും എല്ലാവരോടും കാര്യങ്ങൾ പറയുക, ഒരേ സമയത്ത് തന്നെ ആയിരിക്കും എല്ലാവരും വരേണ്ടത്, ഒരേ സമയത്ത് തന്നെ ആയിരിക്കും എല്ലാവരും പോകേണ്ടത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസമാണ് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുള്ള ദിവസം. തിങ്കളാഴ്ച ഒരു പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി വരെ നമ്മൾ രജിസ്ട്രേഷൻ ടൈം കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു മണിയോട് കൂടിയിട്ട് അവിടെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് എന്താണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളത് ഇതിൻ്റെ ഇത് കണ്ടെത്തിയിട്ടുള്ള ഡോക്ടർ നിസാർ മുപ്പത്തനം തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അത് ഏകദേശം ഒരു ആറു മണി വരെ ഉണ്ടാവും. പിന്നെ ആ ഒരു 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 ആളുകൾ കൂടുതൽ വരുന്നത് രജിസ്ട്രേഷനൊക്കെ ഒരുപാട് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ക്ലിനിക്കിൽ സൗകര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു ഹാളിലായിരിക്കും ഇതൊക്കെ നടക്കുക. അപ്പോൾ ക്ലിനിക്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണി മുതൽ പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ആയിരിക്കും രജിസ്ട്രേഷൻ ടൈം വരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ക്ലിനി ഹീലിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് വരിക. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സമാധാനമായിട്ട് വന്നാൽ മതി. ഭക്ഷണമൊക്കെ കഴിച്ച് ആ ഹീലിംഗ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു പോവുക. പിന്നെ നാളെ മുതൽ നമ്മുടെ ഗ്രൂപ്പ് നോക്കിയിട്ട് നിങ്ങൾ ക്ലിനിക്കിലേക്ക് ആ ഒരു ടൈമിൽ വന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവിടെ നിന്ന് പറഞ്ഞുതരും. ഒരു സിറ്റിങ്ങിന് മുന്നൂറ് രൂപയാണ്. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വന്നിട്ട് പറയാം. ഇനി ഇത് എന്താണ് എന്താണ് ആ അസുഖം മാറും ഈ അസുഖം മാറുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ആരും ഫോൺ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാ അസുഖവും ഇവിടെ ചികിത്സിച്ചാൽ മാറാറുണ്ട്. അപ്പോൾ എല്ലാ രോഗങ്ങൾക്കും ഇവിടെ ചികിത്സയുണ്ട്, നിങ്ങൾക്ക് ചികിത്സിച്ച് നോക്കാം. അപ്പോൾ ഇത് പറയുമ്പോഴും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ അടയ്ക്കാതെ ഒരു അഞ്ച് ദിവസത്തേക്ക് പൈസ ചിലവില്ലാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. നിങ്ങളിവിടെ വന്നാലും നിങ്ങളുടെ ശരീരത്തിൽ തൊടാതെ തന്നെയാണ് ചികിത്സിക്കുന്നത്. നിങ്ങൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാലും നിങ്ങളുടെ ശരീരത്തിൽ തൊടാതെ തന്നെയാണ് ചികിത്സിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ജസ്റ്റ് ഫോട്ടോ അയച്ചിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ട്രയൽ ചെയ്ത് നോക്കാം. ക്ലിനിക്കിൽ നേരിട്ട് വന്നിട്ടും ട്രയൽ ചെയ്ത് നോക്കാം. ട്രയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പൈസ അടയ്ക്കാതെ അഞ്ച് സിറ്റിങ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. പതിനൊന്ന് സിറ്റിംഗ് അല്ല, അഞ്ച് സിറ്റിങ്. അത് ഒരു ദിവസം ഓരോന്ന് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ക്ലിനിക്കിൽ വന്നിട്ട് ഡെയിലി രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ട്രയലാണെന്ന് പറഞ്ഞാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഫോട്ടോ അയച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോട്ടോ അയക്കുമ്പോൾ കൈ മടിയിൽ മലർത്തി വെച്ചിട്ട് കണ്ണടച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ അയച്ചു തന്നാൽ മതി. അപ്പോൾ ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഇരിക്കണമല്ലോ. ആ ഇരിക്കാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ബെഡിൽ കിടന്നാലും മതി, ആ കിടക്കാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്തിരുന്നിട്ടുള്ള ഫോട്ടോ ആയിരിക്കണം. അപ്പോൾ ഗ്രൂപ്പിൽ നോക്കുക ഏത് സമയത്താണ് ഹീലിംഗ് ഉള്ളതെന്ന് നോക്കിയിട്ട് അതിനൊരു ഒന്നര മണിക്കൂർ മുമ്പായിട്ട് നിങ്ങൾ ഈ ഫോട്ടോ അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ റീഡ് ചെയ്ത് സാറിന് അയച്ചു കൊടുത്തതിന് ശേഷം ഇത്ര മണി മുതൽ ഇത്ര മണി വരെയാണ് ഹീലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു റിപ്ലൈ തരും. ആ റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ടൈമിൽ കണ്ണടച്ച് അവിടെ ഇരുന്നാൽ മതി. സാറ് ഹീലിംഗ് തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലിനിക്കിൽ എന്തൊക്കെ ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത് പറഞ്ഞാൽ ഫീലിങ്ങുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ രാത്രിയാണ് ഈ ഫോട്ടോ അയച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ രാത്രി കിടന്നുറങ്ങി രാവിലെ വരെ ആ ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഏറ്റവും ബെറ്റർ രാത്രി ചെയ്യണതാണ്. ഓക്കെ, ഇതാണ് ഫോട്ടോ അയക്കുന്ന നമ്പർ. ഫോട്ടോ അയക്കുമ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് പൈസ അടച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ അടയ്ക്കാനുള്ള ഓപ്ഷൻ ഇതാണ്. ഈ നമ്പറിലേക്കാണ് പൈസ അയക്കുക. ഈ ക്യു ആർ കോഡ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിനകത്തേക്ക് പൈസ അയച്ചാൽ മതി.